ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പത്മകുമാറിനെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഇടപാടുകൾ വിശദമായി പരിശോധിക്കും. കൂടുതൽ ഉന്നതർക്ക് പങ്കുണ്ടോ എന്നും സംശയം. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറയും. സന്നിധാനത്ത് ഇന്നും വൻ ഭക്തജന തിരക്ക്. 2 ദിവസത്തിനിടെ ദർശനം നടത്തിയത് 2,05,000-ത്തിലധികം തീർത്ഥാടകർ. തദ്ദേശ പോര് കനക്കുന്നു. വിമതരെ അനുനയിപ്പിക്കാനാകാതെ മുന്നണികൾ. പോസ്റ്റൽ ബാലറ്റുകളുടെ വിതരണം ഇന്ന് തുടങ്ങും. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശീലനവും ഇന്ന് ആരംഭിക്കും. സംസ്ഥാനത്ത് ഇന്നും മഴ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഇടിമിന്നലിനും സാധ്യത. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുന്നു. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 140 അടിയായി ഉയർന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് തോൽവി. ബയർ ലെവർകൂസന്റെ ജയം. എതിരില്ലാത്ത 2 ഗോളിന് ബാഴ്സലോണയെ 3-0 തോൽപ്പിച്ച് ചെൽസി.